പുല്ലൂറ്റ് കുന്നത്യക്കോവ് ശിവക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമം നടത്തി. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി മഹാഗണപതി ഹോമവും ക്ഷേത്രത്തിന് സമീപം സ്ഥാപിച്ച വാട്ടർ ടാങ്കിന്റെയും കുടിവെള്ള സംഭരണിയുടെയും സമർപ്പണവും നടന്നു. തിരുവഞ്ചിക്കുളം ദേവസ്വം ഓഫീസർ സുധീർ മേലേപ്പാട്ട് സമർപ്പണം നിർവഹിച്ചു.
ദേവസ്വത്തിൻ്റെ ഓഫീസറായി വന്നതിന് ശേഷം ആദ്യത്തെ ഒരു ചടങ്ങാണ്. അതും ഈ ഭക്തിസാന്ദ്രമായ ഈ നിമിഷത്തിൽ അതും ഒരു നല്ല ഒരു സത്കർമ്മം, അല്ലെങ്കിൽ കുടിവെള്ള പദ്ധതി എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇത്രയും ഉയരത്തിലുള്ള ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഉയർന്ന കുന്നിൻ്റെ മുകളിലിരിക്കുന്ന ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ വിവിധ ഉത്സവ ആഘോഷ പരിപാടികളുടെ സമയങ്ങളിലും വെള്ളത്തിൻ്റെ അല്ലെങ്കിൽ ശുദ്ധജലത്തിൻ്റെ ലഭ്യത കുറവ് വരുത്താതിരിക്കാൻ തക്ക നല്ല ഒരു പ്രവൃത്തി ഈ രാമായണ മാസത്തോട് ചേർന്ന് തന്നെ ചെയ്തതിൽ അതീവ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സിന് വളരെ സന്തോഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ എൻ്റെ തിരുവഞ്ചിക്കുളം ദേവസ്വത്തിൻ്റെ കീഴിലുള്ള 5 ക്ഷേത്രങ്ങളിൽ, കീഴടങ്ങളായ 5 ക്ഷേത്രങ്ങളിലും പോയപ്പോൾ ആദ്യം ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതലൊരു മനസ്സ് കുളിർക്കുന്ന ഒരു അനുഭവം. കാരണം വളരെ നീറ്റായി അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ അവിടെ ശുചിത്വമാണ് ആദ്യമായിട്ട് വേണ്ടത്. എന്നുവെച്ചാൽ നമ്മളെല്ലാവരും കുളിച്ച് വ്രതശുദ്ധിയോടുകൂടി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുമ്പോൾ അവിടെ ആ ശുചിത്വം കഴിഞ്ഞിട്ട് അതിന് ശേഷമേ മറ്റുള്ള ശുദ്ധിയോ മറ്റുള്ള ക്ഷേത്ര ചടങ്ങുകൾക്കോ പ്രാധാന്യമുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അത്തരം കാര്യത്തിൽ വളരെ ശ്രദ്ധാലുക്കളായിട്ട് പ്രവർത്തിച്ച ഇവിടുത്തെ സമിതി അംഗങ്ങളോടും അതുപോലെ തന്നെ ഭക്തജനങ്ങളോടും ഇവിടുത്തെ നല്ലവരായ എല്ലാ നാട്ടുകാരോടും ഈ തട്ട നിവാസികളോടും എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള ആ കൃതജ്ഞത അല്ലെങ്കിൽ ആ നന്ദി അല്ലെങ്കിൽ ആ സന്തോഷം ഞാൻ പങ്കുവയ്ക്കുകയാണ്.
ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് രാമനാഥൻ വടശ്ശേരി അധ്യക്ഷനായി. സെക്രട്ടറി വിജയകുമാർ പുഞ്ചപ്പറമ്പിൽ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഗോപിനാഥ് നന്ദിയും പറഞ്ഞു.
അപ്പോൾ അതോടനുബന്ധിച്ച് നമ്മൾ ഇവിടെ ഒരു വാട്ടർ ടാങ്ക്, ഇവിടെ വെള്ളത്തിൻ്റെ ഒരു വലിയൊരു പ്രശ്നമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു വാട്ടർ ടാങ്ക് ഉണ്ടാക്കണമെന്ന് ഞങ്ങളെ സമിതിയിലെ ഒരു തീരുമാനപ്രകാരം നമ്മൾ 5-6 വിദേശികൾ അതിൻ്റെ സ്പോൺസർഷിപ്പ് ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മൾ കുടിവെള്ളം, അത് ഒരു ഇമ്പോർട്ടൻ്റ് പ്രശ്നമാണ്. ഇവിടെ ഈ നമ്മൾ ആഘോഷങ്ങളൊക്കെ നടക്കുന്ന ടൈമിൽ ഇവിടെ വെള്ളത്തിന് വലിയ പ്രശ്നം ഉണ്ടാവണതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുടിവെള്ളത്തിനുള്ളൊരു സംഭരണി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൈയടിക്ക്.
ഭക്തജനങ്ങൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഈ സമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാലത്ത് ഇവിടെയൊക്കെ തന്നെ നായ്ക്കളുടെ വലിയ ശല്യമായിരുന്നു, അതൊക്കെ മാറ്റി. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഓഫീസർ പറഞ്ഞ പോലെ തന്നെ ഒരു ഭക്തൻ അമ്പലത്തിൽ ചെല്ലുമ്പോൾ അയാൾക്ക് ഏറ്റവും ശുദ്ധമായ രീതിയിലാണ് അവിടേക്ക് പ്രവേശിക്കാൻ കഴിയേണ്ടത്. അത് ഇന്ന് ഒരു കാലത്ത് ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ അത്തരം സാഹചര്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് നമ്മുടെ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് കേരളത്തിലെ വലിയ ക്ഷേത്രങ്ങളും ചെറിയ ക്ഷേത്രങ്ങളും ഒന്നും വ്യത്യാസമില്ലാതെ തന്നെ ഒരുപാട് ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. താമസത്തിനായാലും അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ രീതിയിലും ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ അത്തരം സാഹചര്യം ഒരുക്കാനായിട്ട് ഈ സർക്കാരിന് കഴിയുന്നുണ്ട് എന്നുള്ളത് വലിയ നേട്ടമാണ്. എന്തായാലും ഇവിടെ എത്തുന്ന ഭക്തർക്കൊക്കെ തന്നെ നല്ല രീതിയിൽ ഇവിടെ പ്രവേശിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ കഴിയുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഇന്ന് വെച്ച കുടിവെള്ള ഒരു സംഭരണി, നമുക്ക് വരുന്നവർക്ക് ശുദ്ധമായ ജലം കുടിക്കാനായിട്ടുള്ള സംഭരണി അത് വെച്ചിട്ടുള്ള പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങൾ.